നിർഭയത്വം എന്ന മഹത്തായ അനുഗ്രഹം. ആ അനുഗ്രഹം മനുഷ്യരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവന്റെ തിന്മകളാണ്, അവന്റെ പാപങ്ങളാണ്, അള്ളാഹുവിനോട് അവൻ ചെയ്യുന്ന അനുസരണക്കേടാണ്, ധിക്കാരമാണ്. അള്ളാഹു തആല നിർഭയത്വം വാഗ്ദാനം നൽകിയിട്ടുള്ളത്. അള്ളാഹു തആല പറയുകയാണ്, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്ത്, നിങ്ങളുടെ കൂട്ടത്തിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്കാണ് ഈമാനും അമലു സാലിഹാത്തും, ദൃഢമായ വിശ്വാസം, ഈമാനും സൽക്കർമ്മങ്ങളും പ്രവർത്തിച്ചവർക്ക് അള്ളാഹു തആല വാഗ്ദാനം ചെയ്തിട്ടുള്ളത് എന്താണ്? ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് അവൻ തീർച്ചയായും ഭൂമിയിൽ ആധിപത്യം നൽകും, പ്രാതിനിധ്യം നൽകും, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് അല്ലാഹു തആല ആധിപത്യം നൽകിയതുപോലെ. വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതദാ ലഹും, അല്ലാഹു തആല അവർക്ക് തൃപ്തിപ്പെട്ട് നൽകിയിട്ടുള്ള ആ ദീൻ, ആ ദീനിന്റെ കാര്യത്തിൽ അവർക്ക് അല്ലാഹു തആല ഭൂമിയിൽ ആധിപത്യം നൽകുന്നതാണ്. പിന്നെ അല്ലാഹു തആല വാഗ്ദാനം ചെയ്തു, വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, അവരുടെ ഭയത്തിന്റെ അവസ്ഥയ്ക്ക് ശേഷം അല്ലാഹു തആല അവർക്ക് നിർഭയത്വം പകരമായി കൊണ്ടു നൽകും. അല്ലാഹു തആല പറയുകയാണ് ആ വിഭാഗം ആളുകളെ കുറിച്ച്, യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ, അവർ എന്നെ ഇബാദത്ത് ചെയ്യുന്നവരായിരിക്കും, എന്നോട് യാതൊന്നിനെയും അവർ പങ്കു ചേർക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ ഇബാദത്തിൽ യാതൊന്നും പങ്കു ചേർക്കാത്ത അല്ലാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്ന ആളുകളായിരിക്കും അവർ. വഖാല അല്ലാഹു അസ്സ വജൽ അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽം ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അല്ലദീന ആമനു, വിശ്വസിക്കുകയും വലം യൽബിസു ഈമാനഹും ബിദുൽം, അവരുടെ ഈമാനിൽ ദുൽമ കലരാത്ത, അക്രമം കലരാത്ത, അതായത് ശിർക്ക് കലരാത്ത നിലക്ക് വിശ്വസിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ, അവർക്കാണ് അല്ലാഹു തആല നിർഭയത്വം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഉലൈക ലഹുമുൽ അംൻ, യാതൊരു ഉപാധികളുമില്ലാത്ത നിരുപാധികമായിട്ടുള്ള നിർഭയത്വം അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്ന മുവഹ്ഹിദുകൾക്കാണ്, മുഅ്മിനീങ്ങൾക്കാണ് അല്ലാഹു തആല നിർഭയത്വം വാഗ്ദാനം നൽകിയിട്ടുള്ളത്. അവർക്ക് നിർഭയത്വമുണ്ട്, ദുനിയാവിൽ നിർഭയത്വമുണ്ട്. ദുനിയാവിൽ അവരുടെ ശരീരങ്ങളിൽ, അവരുടെ കുടുംബത്തിൽ, അവരുടെ സന്താനങ്ങളിൽ, അവരുടെ സ്വത്തുക്കളിൽ അവർ എന്തെല്ലാം ഉടമപ്പെടുത്തിയിട്ടുണ്ടോ ആ കാര്യത്തിലെല്ലാം അല്ലാഹു തആല ദുനിയാവിൽ അവർക്ക് നിർഭയത്വം നൽകും. ആഖിറത്തിലാകട്ടെ അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് അല്ലാഹു തആല അവർക്ക് നിർഭയത്വം നൽകും. അത് മുഅ്മിനീങ്ങൾക്കാണ്. അവരുടെ ഈമാനിൽ യാതൊരു ശിർക്കും കലർന്നിട്ടില്ലാത്ത മുഅ്മിനീങ്ങൾക്കാണ് അല്ലാഹു തആല നിർഭയത്വം വാഗ്ദാനം നൽകിയിട്ടുള്ളത്. അതേസമയം മുശ്രിക്കീങ്ങൾക്ക് അവർക്ക് നിർഭയത്വമില്ല, അള്ളാഹുവിൽ ശിർക്ക് ചെയ്യുന്നവർക്ക് നിർഭയത്വമില്ല, അവർക്ക് ദുനിയാവിൽ നിർഭയത്വമില്ല, ആഖിറത്തിലും നിർഭയത്വമില്ല. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്ന അടിമകൾക്ക് നൽകുന്ന മഹത്തായ അനുഗ്രഹമാണ് നിർഭയത്വം എന്നത്. തിന്മകൾ കൊണ്ട്, ശിർക്ക് കൊണ്ട്, മറ്റു ഖുറാഫാത്തുകളെ കൊണ്ടും ബിദ്അത്തുകളെ കൊണ്ടും അള്ളാഹുവിനോടുള്ള അനുസരണക്കേടുകളെ കൊണ്ടും പാപങ്ങളെ കൊണ്ടും ആ മഹത്തായ അനുഗ്രഹത്തെ നാം നഷ്ടപ്പെടുത്തി കളയരുത്.